നബി വാക്യം: ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിക്കുകയോ പരിചരിക്കുകയോ ചെയ്താൽ ആകാശലോകത്തു നിന്നും ഒരു വിളംബരം ഉണ്ടാകും. നീ നല്ലത് ചെയ്തിരിക്കുന്നു, നിന്റെ നടത്തം വളരെ ഫലപ്രദമായിരിക്കുന്നു, സ്വർഗത്തിൽ നീ ഒരു സ്ഥാനവും കരസ്ഥമാക്കിയിരിക്കുന്നു. രോഗിയെ സന്ദർശിക്കുകയോ പരിചരിക്കുകയോ ചെയ്യുന്നത് മഹത്തായ സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണെന്ന് പഠിപ്പിക്കുന്ന ധാരാളം നബിവചനങ്ങളുണ്ട്. നബി തിരുമേനി പറഞ്ഞു, നിങ്ങൾ വിശക്കുന്നവന് ഭക്ഷണം നൽകുക, രോഗിയെ സന്ദർശിക്കുകയും പരിചരിക്കുകയും ചെയ്യുക, ബന്ധനസ്ഥനെ വിമോചിപ്പിക്കുക. ഒരു വിശ്വാസിയുടെ അഞ്ച് ബാധ്യതകളെക്കുറിച്ച് നബി പ്രകാരം വിവരിച്ചു. സലാം പറയുന്നവരോട് സലാം മടക്കുക, രോഗിയെ പരിചരിക്കുക, ജനാസയെ അഥവാ മയ്യത്തിനെ അനുഗമിക്കുക, ക്ഷണം സ്വീകരിക്കുക, തുമ്മിയവനു വേണ്ടി പ്രാർത്ഥിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ ഒരു വിശ്വാസിക്ക് മറ്റു വിശ്വാസികളിൽ നിന്നും ലഭിക്കേണ്ട അവകാശമായിട്ടാണ് നബി പഠിപ്പിച്ചിട്ടുള്ളത്. രോഗി പരിചരണത്തിലെ വീഴ്ച പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുമെന്ന് ഒരു ഹദീസിൽ നബി വ്യക്തമാക്കിയിട്ടുണ്ട്. പുനരുത്ഥാന നാളിൽ ഒരാളെ വിചാരണ ചെയ്തുകൊണ്ട് ലോകരക്ഷിതാവായ ദൈവം ചോദിക്കും, ഹേ മനുഷ്യപുത്ര, ഞാൻ രോഗിയായപ്പോൾ നീ എന്നെ സന്ദർശിച്ചില്ലല്ലോ, പരിചരിച്ചില്ലല്ലോ. അപ്പോൾ അയാൾ ചോദിക്കും, അത്ഭുതത്തോട് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ എങ്ങനെ സന്ദർശിക്കും? നീ സർവലോകരക്ഷിതാവല്ലേ? അപ്പോൾ പറയപ്പെടും, എൻ്റെ ഇന്ന അടിമ രോഗിയാണെന്ന് നീ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് നീ സന്ദർശിച്ചില്ല? നീ അവനെ സന്ദർശിച്ചിരുന്നെങ്കിൽ നിനക്കവിടെ എന്നെ കാണാമായിരുന്നല്ലോ. രോഗിയെ സന്ദർശിക്കുമ്പോൾ രോഗിക്ക് വിഷമവും പ്രയാസവും ഉണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറയാതിരിക്കുകയും സന്തോഷവും സമാധാനപരവുമായ രീതിയിൽ സംസാരിക്കുകയും വേണം. കൂടുതൽ സമയം രോഗിയോടൊപ്പം ചിലവഴിക്കുന്നത് പ്രയാസമുണ്ടാക്കുമെങ്കിൽ അങ്ങനെ ചെയ്യരുത്. എന്നാൽ അധികനേരം ഇരിക്കുന്നത് രോഗിക്ക് ഇഷ്ടകരമാണെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നതും ശരിയല്ല.